പടത്തിന്റെ വെട്ടം കൂടിപ്പോയാലും പ്രശ്നമാണ്, കുറഞ്ഞു പോയാലും പ്രശ്നമാണ്. അപ്പൊ എന്താണ് ഈ കൂടലും കുറയലും നോക്കിയാലോ? This is day 11 of 30 days basic photography. ഒരു ഇമേജിന്റെ ബ്രൈറ്റ്നെസ്സിനെ അല്ലെങ്കിൽ ഡാർക്ക്നെസ്സിനെയാണ് നമ്മൾ എക്സ്പോഷർ എന്ന് പറയുന്നതെന്ന് നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ കണ്ടു. അപ്പൊ എന്താണ് ഓവർ എക്സ്പോസ്ഡ് അല്ലെങ്കിൽ എന്താണ് അണ്ടർ എക്സ്പോസ്ഡ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഓവർ എക്സ്പോസ്ഡ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തോ ഇച്ചിരി കൂടുതലാണ്. അതെ, നമ്മുടെ പടം ഒന്നെങ്കിൽ ബ്ലോൺ ഔട്ട് ആയിട്ട് ഇതേപോലെ വൈറ്റ് ആയിട്ട് ഇരിക്കുവാണെങ്കിൽ അത് ഓവർ എക്സ്പോസ്ഡ് ആണ്. നമ്മുടെ പടത്തിന് വേണ്ടാത്ത ബ്രൈറ്റ്നസ് ആണ് അവിടെ കിടക്കുന്നത്. ഇനി അണ്ടർ എക്സ്പോസ്ഡ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും എന്തോ കുറവാണെന്ന് നമുക്ക് മനസ്സിലാവില്ലേ? നമ്മുടെ പടം ഇതേപോലെ ഫുള്ളി ഡാർക്ക് അല്ലെങ്കിൽ ഷാഡോ ആണെങ്കിൽ നമ്മുടെ പടത്തിനെ അണ്ടർ എക്സ്പോസ്ഡ് എന്ന് പറയും. അതായത് നമ്മുടെ പടത്തിന് ആവശ്യമായ ബ്രൈറ്റ്നസ് അവിടെ ഇല്ല. അപ്പൊ പടത്തിന്റെ ബ്രൈറ്റ്നസ് കൂടിപ്പോയാൽ എക്സ്പോഷർ ട്രയാങ്കിളിലെ സെറ്റിംഗ്സുകൾ അഡ്ജസ്റ്റ് ചെയ്ത് ഷട്ടർ സ്പീഡോ അപ്പർച്ചറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പടത്തിലെ ലൈറ്റ് കുറയ്ക്കുക. പടത്തിലെ ലൈറ്റ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് സെറ്റിംഗ്സുകൾ അഡ്ജസ്റ്റ് ചെയ്ത് പടത്തിലെ ലൈറ്റിംഗ് കൂട്ടുക. ചില സാഹചര്യങ്ങളിൽ ചില പടങ്ങൾ അണ്ടർ എക്സ്പോസ്ഡ് ആക്കി എടുക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പൊ സാഹചര്യം അനുസരിച്ച് ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം മനസ്സിലാവും. ഏത് നമ്മളൊരു ബോക്സിനകത്ത് നിന്ന് പഠിച്ചിട്ട് അതിന്റെ പുറത്തിറങ്ങി വേണം വർക്ക് ചെയ്യാന്നല്ലേ, think out of the box. അപ്പൊ ഇതുപോലത്തെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.